ഈ മാസം അവസാനിക്കും മുമ്പ് രാജ്യത്തെ 18-നും 50-നും ഇടയിൽ പ്രായമുള്ളവരുടെ അക്കൗണ്ടിൽ നിന്നും 436 രൂപ പിടിക്കും. പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന എന്ന ഇൻഷുറൻസ് പദ്ധതിയുടെ വാർഷിക പ്രീമിയമാണിത്. ചെറിയ തുകയ്ക്ക് നിങ്ങളുടെ ജീവന് വലിയൊരു കവറേജും കേന്ദ്ര സർക്കാർ നൽകുന്നുണ്ട്. PMJJBYയിൽ അംഗമാകുന്നവർക്ക് അപ്രതീക്ഷിതമായി മരണം സംഭവിക്കുകയാണെങ്കിൽ കുടുംബത്തിന് 2 ലക്ഷം രൂപ വരെയാണ് ലൈഫ് ഇൻഷുറൻസ് പരിരക്ഷയായി ലഭിക്കുക. രാജ്യത്തെ ഒട്ടുമിക്ക ബാങ്കുകളും തങ്ങളുടെ ഉപയോക്താക്കൾക്ക് ഈ സേവനം നൽകുന്നുണ്ട്. അതായത് ബാങ്കിൽ അക്കൗണ്ട് എടുക്കുമ്പോൾ തന്നെ നമ്മൾ PMJJBYയിൽ അംഗമാകാനുള്ള അനുവാദവും നൽകുകയാണ്. പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന പദ്ധതിയുടെ ഒരു വർഷത്തെ പ്രീമിയം തുകയാണ് 436 രൂപ. ഈ തുക ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ഓട്ടോ ഡെബിറ്റായി പിടിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ വർഷവും മെയ് മാസത്തിലാണ് ഈ തുക അക്കൗണ്ടിൽ നിന്ന് നഷ്ടമാകുന്നത്. പ്രീമിയം അടയ്ക്കാൻ ഏതെങ്കിലും കാരണവശാൽ വിട്ടുപോയാൽ അതുമൂലം ഇൻഷുറൻസ് സേവനം നഷ്ടമാവാൻ ഇടവരും. അതിനാലാണ് ഓട്ടോ ഡെബിറ്റ് സംവിധാനം വഴി പണം പിടിക്കുന്നത്. ഇത്രയും തുക അക്കൗണ്ടിൽ നിന്ന് പിടിക്കുമെന്ന അറിയിപ്പ് നിങ്ങൾക്ക് ബാങ്കിൽ നിന്ന് നേരത്തെ ലഭിച്ചിട്ടുണ്ടായിരിക്കും. ഇനി നിങ്ങൾക്ക് ഇത്തരം ഒരു പദ്ധതിയിൽ തുടരാൻ താല്പര്യമില്ലെങ്കിൽ അതിൽ നിന്ന് പിന്മാറാം. ഏത് ബാങ്കാണോ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് പദ്ധതിക്ക് വേണ്ടി തുക പിടിച്ചത്, ആ ബാങ്കിന്റെ ശാഖയുമായി ബന്ധപ്പെടണം. അല്ലെങ്കിൽ അവരുടെ വെബ്സൈറ്റിലെ ഓപ്ഷനുകൾ ഉപയോഗിച്ച് പദ്ധതിയിൽ നിന്ന് പിന്മാറാം.